ഇന്ദ്രിയങ്ങളുടെ ചോദനകളെ നിയന്ത്രിക്കാനുള്ള കഴിവ് ഉണ്ടായി കിട്ടുക എന്നുള്ളതാണ്. കുറച്ചൊരു പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഈ കാവ്യങ്ങളും ഈ ഇതിഹാസങ്ങളും പുരാണങ്ങളുമൊക്കെ വായിക്കുന്നവർക്ക് അത് സ്വാഭാവികമായും ഉണ്ടായി കിട്ടും. ചില കാര്യങ്ങൾ, ചില അവയവങ്ങൾ, ചില മഹാനേട്ടങ്ങൾ മനുഷ്യരായി നമുക്കുള്ളത് എന്തിനാണ് എന്ന ചിന്തയിൽ നിന്നാണ് ഈ വിധി ഉണ്ടായത്. മറ്റു മൃഗങ്ങൾക്കില്ലാത്ത ചിലതൊക്കെ നമുക്കുണ്ട്. അതെന്താണെന്ന് ആലോചിച്ച് നോക്കിയാൽ സയൻസിലായാലും പഴയ രീതിയിലായാലും നമുക്ക് കുറേ നേരം പോക്കുകൾ കണ്ടു കിട്ടും. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്കുള്ളത് ഇന്ദ്രിയങ്ങളാണ് ആദ്യമായിട്ട്. ഇന്ദ്രിയങ്ങൾ മിക്കവാറും മൃഗങ്ങൾക്കും ഉള്ളതാണ്. അതുകൊണ്ട് ഒരർത്ഥത്തിൽ മൃഗമായ മനുഷ്യന് മൃഗങ്ങളുടേതുപോലെയുള്ള ഇന്ദ്രിയങ്ങളുള്ളത് അത്ഭുതമില്ല. ഇന്ദ്രിയങ്ങൾ ആണ് യഥാർത്ഥത്തിൽ നമ്മൾ ആദരിക്കേണ്ട ആദ്യത്തെ ദൈവസൃഷ്ടികൾ എന്നാണ് പുരാണം പറയുന്നത്. ഇന്ദ്രിയങ്ങളാണ് ആദ്യമായിട്ട് ഗർഭസ്ഥ പിണ്ഡത്തിൽ രൂപം കൊള്ളുന്ന ജീവിതത്തിൻ്റെ സ്പന്ദനം. ആദ്യം ഉണ്ടാകുന്നത് തലച്ചോറല്ല, ഹൃദയമാണ് എന്ന് പറയാറുണ്ട്. അതിലേക്ക് നയിക്കുന്നത് ഇന്ദ്രിയങ്ങളുടെ ഉത്ഭവമാണ് എന്ന് പറയാറുണ്ട്. ഇന്ദ്രിയങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ജീവൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഗീത എന്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ ഇന്ദ്രിയാണി പരാണ്യാഹു, ഇന്ദ്രിയങ്ങൾ ശ്രേഷ്ഠങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. ശ്രേഷ്ഠങ്ങളാണ് ഇന്ദ്രിയങ്ങൾ. കാരണം ഇന്ദ്രിയങ്ങളില്ലെങ്കിൽ നിലനിൽപ്പ് സാധ്യമല്ല, ജീവസന്ധാരണം നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇന്ദ്രിയാണി പരാണ്യാഹു. ഇന്ദ്രിയങ്ങൾ നമ്മുടെ കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക്, രസന എന്നൊക്കെ തുടങ്ങിയ ഇന്ദ്രിയങ്ങളെ നമ്മൾ ശുദ്ധമായും സ്വച്ഛമായും ആരോഗ്യത്തോടെയും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്, അത്യാവശ്യമാണ്. അവിടെ നിന്നാണ് ആത്മബലം ഉത്ഭവിക്കുന്നത്, ഒന്നാമത്തെ കാര്യം. എന്നാലോ ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഒന്നുണ്ട് എന്ന അടുത്ത വാക്യം, ഇന്ദ്രിയേഭ്യ പരം മന. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ഇന്ദ്രിയങ്ങളുടെ മുകളിലാണ് മനസ്സിൻ്റെ ഇരിപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടുന്ന എല്ലാ വിവരങ്ങളും സംഭരിക്കുന്നതും പ്രോസസ്സ് ചെയ്യുന്നതും തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പിലാക്കാനുള്ള കൽപ്പനകൾ പുറപ്പെടുവിച്ച് ഇന്ദ്രിയങ്ങൾക്ക് തിരികെ കൊടുക്കുന്നതുമൊക്കെ ഈ മനസ്സ് എന്ന ആറാമത്തെ ഇന്ദ്രിയമാണ്. അതിനെയും ഇന്ദ്രിയമായാണ് കണക്കാക്കുന്നത്, ആറാമത്തെ ഇന്ദ്രിയമായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ ഈ മനസ്സ് എന്ന് പറയുന്നിടത്ത് നമ്മൾ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യാസപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. മൃഗങ്ങൾക്ക് കാര്യമായി മനസ്സില്ല. അനിച്ഛാ പ്രതികരണം പോലെയാണ് അവ പ്രവർത്തിക്കുന്നത്. ചെറിയ ഓർമ്മകൾ നിലനിൽക്കുന്ന എന്തോ ഒരു സങ്കേതമല്ലാതെ മൃഗങ്ങൾക്ക് മനസ്സില്ല. കിട്ടിയ വിവരങ്ങൾ മനസ്സിൽ വയ്ക്കാൻ കഴിയില്ല, ഓർമ്മിക്കാൻ കഴിയില്ല. മനുഷ്യന് അത് കഴിയുന്നു. പക്ഷേ മനസ്സ് രണ്ടാമത്തെ ഘട്ടത്തിലുള്ള ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. അതും കഴിഞ്ഞ് ശ്രേഷ്ഠമായ ഒരു കാര്യമുണ്ട്. മനസ്സിൻ്റെ മുകളിൽ ഒന്നുണ്ട്.
മനസ്സസ്തു പരാബുദ്ധി എന്നാണ്. മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന അവയവം. മനസ്സിനെ നിയന്ത്രിക്കുന്നത് ബുദ്ധിയാണ്. മനസ്സ് തനിക്ക് കിട്ടുന്ന വിവരങ്ങളൊക്കെ ബുദ്ധിയിലേക്ക് നൽകുകയും ബുദ്ധി തീരുമാനങ്ങൾ എടുക്കുകയും ആ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പഴയ കാലത്തെ ഓർമ്മകൾ ഉപയോഗിച്ച് കാര്യമായ വിശകലനം നടത്തി തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ബുദ്ധിയാണ് മനസ്സിനും മുകളിലുള്ള ഒരു കാര്യം. എന്നാൽ അവിടെ അവസാനിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതാണ് ഭാരതീയ ദർശനത്തിൻ്റെ പ്രത്യേകത. ഇതുവരെ എത്തിയാൽ പടിഞ്ഞാറൻ സയൻസ് അവിടെ നിൽക്കും. അവിടുന്ന് അങ്ങോട്ട് അവർക്ക് കടക്കാനുള്ള പടികളില്ല, ഉത്സാഹവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അവിടെയാണ് നമ്മളും അവരും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം. ഈ ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായി ഒന്നുണ്ട് എന്നാണ് ഋഷി പറയുന്നത്. ഏ ബുദ്ധേർ പരതസ്തു സ എന്നാണ്. എന്താണോ ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായുള്ളത് അതാണ് അത്. അതാണ് അത് എന്ന് പറയുമ്പോൾ എന്ത് എന്ന് ചോദിക്കുമ്പോൾ അതാണ് ജീവൻ എന്ന് പറയുന്നത്. എല്ലാ ജീവികൾക്കും ഉള്ളതാണെങ്കിലും ജീവനാണ് ഈ ബുദ്ധിയേക്കാൾ മുകളിൽ നിൽക്കുന്ന കാര്യം. എന്നാൽ എന്താണ് ജീവൻ എന്ന അന്വേഷണത്തിന് പിന്നെയും മഹർഷി മുന്നോട്ട് പോയി മറ്റൊരു സന്ദർഭത്തിൽ ഉത്തരം തരുന്നുണ്ട്. അതാണ് ശ്വേതകേതുവിനോട് അച്ഛൻ പറഞ്ഞത്, ശ്വേതകേതു അത് നീയാകുന്നു, നിന്റെ ജീവൻ അതാകുന്നു എന്നാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനമായ സത്ത, സത്യം അത് അതാണ് എന്നാണ്. ആ സത്യത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് നമുക്ക് ബാക്കിയുള്ള വിവരങ്ങൾ ഋഷിമാരെ പറഞ്ഞു തരുന്നത്. ആ സത്യത്തിൽ നിന്നാണ് രണ്ടാമത്തെ നീ അതാകുന്നു എന്ന